നമുക്കെല്ലാവർക്കും ദൈവഭക്തി ഉണ്ടെന്നുള്ളതിൽ സംശയമില്ല. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഭക്തിയുള്ളവരാണോ എന്നുള്ളത് ഓരോരുത്തരും അവരെ തന്നെ വിലയിരുത്തേണ്ടതാണ്. എന്തൊക്കെയാണെങ്കിലും അല്പമെങ്കിലും ദൈവഭക്തി നമുക്കുണ്ടെന്ന് കണക്കാക്കുക. ഈ ദൈവഭക്തിയോടൊപ്പം നാം കൂട്ടേണ്ടുന്ന ഒരു മഹത് കാര്യമുണ്ട്. അതത്രേ കണ്ടൻമെൻറ്റ് അഥവാ സംതൃപ്തി. തിരുവചനം ഇങ്ങനെ പറയുന്നു, തീമോത്തിയോസിൻ്റെ ഒന്നാം ലേഖനം ആറാം അധ്യായം ആറാം വാക്യം, But godliness with contentment is great gain. എന്നാൽ സംതൃപ്തിയോടുകൂടിയ ദൈവഭക്തി വലുതായ ആദായമാകുന്നു. If I have Jesus, I am not lacking. എനിക്ക് യേശു ഉണ്ടെങ്കിൽ എനിക്കൊരു കുറവുമില്ല എന്ന ഒരു കാഴ്ചപ്പാടായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. യഥാർത്ഥ സമ്പത്ത് പണത്തിൻ്റെ വലിപ്പത്തിലോ വിജയത്തിലോ പദവിയിലോ കണ്ടെത്താനാവില്ല. അത് സംതൃപ്തിയുമായി ചേർന്ന് ദൈവഭക്തിയുടെ ജീവിതത്തിലാണ് കണ്ടെത്തുന്നത്. ദൈവഭക്തി എന്നാൽ ദൈവത്തോടുള്ള ബഹുമാനം, ആദരവ്, ആരാധന, അനുസരണം, ദൈവത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച ജീവിതം, ഇവയുടെ ആകത്തുകയാണ്. സംതൃപ്തി എന്നാൽ സുരക്ഷിതത്വവും സുഖങ്ങളും അനുഭവിക്കാൻ അതിരുകടന്ന് പരിശ്രമിക്കാതെ ദൈവം നൽകിയതിൽ വിശ്രമിക്കുക എന്നാണ്. സംതൃപ്തിയില്ലാത്ത ദൈവഭക്തി വിശ്രമമില്ലാത്ത പരിശ്രമത്തിലേക്ക് നയിച്ചേക്കാം. ദൈവഭക്തിയില്ലാത്ത സംതൃപ്തിയോ അലംഭാവമായി മാറിയേക്കാം. എന്നാൽ ദൈവഭക്തിയും സംതൃപ്തിയും ഒന്നിക്കുമ്പോൾ അവ ആഴമായ സമാധാനത്തിൻ്റെയും നിത്യലാഭത്തിൻ്റെയും ജീവിതം സൃഷ്ടിക്കുന്നു. യഥാർത്ഥ സംതൃപ്തി ആഗ്രഹങ്ങളുടെ അഭാവമല്ല, മറിച്ച് യേശു മതി എന്ന വിശ്വാസത്തിൻ്റെ സാന്നിധ്യമാണ്. പൗലോസ് ഇങ്ങനെ പറയുന്നു, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. ദാവീദ് പറയുന്നു, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം, ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവൻ ആധാരമായിരിക്കുന്നത്.
Our value and joy are not measured by what we own, but by who owns us. നമ്മുടെ മൂല്യവും സന്തോഷവും നാം സ്വന്തമാക്കിയ വസ്തുക്കൾ കൊണ്ടല്ല, നമ്മെ സ്വന്തമാക്കിയവനാലാണ് അളക്കപ്പെടുന്നത്. Contentment is the crown of godliness. സംതൃപ്തി ദൈവഭക്തിയുടെ കിരീടമാണ്. Have a blessed day.